പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ കാര്യം, ഈ സർക്കാരിന് സ്പിരിറ്റ് പുറത്തുനിന്ന് കൊണ്ടുവരുന്നതിൽ മാത്രമേ ആ നഷ്ടക്കച്ചവടം നോക്കുന്നുള്ളൂ. ഇവിടെ പച്ചക്കറി അരിയൊക്കെ പുറത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി പരിഹരിക്കാനുള്ള നടപടി വേണമെന്ന് പറയുന്നത്.
അത് പരിഹരിക്കണം എന്നുള്ള അഭിപ്രായമാണ്. അത് പഞ്ചായത്ത് ആ അത് പരിഹരിക്കണം, നൂറ് പ്രാവശ്യം പരിഹരിക്കണം. അതിനാണ് നമ്മൾ ഈ ഇവിടെ ഇപ്പോൾ അതിൻ്റെ മോഡലാണ് ചിറ്റൂർ ചെയ്ത് അഞ്ച് my community migration ചെയ്തു. നൂറ് കൃഷിക്കാരെന്ന അത് അത് വ്യാപിപ്പിച്ചാൽ മതി. ഇപ്പോൾ ഇപ്പോഴത്തെ ബഡ്ജറ്റിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി നബാർഡ് തന്നിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്. അത് വളർത്തിയെടുക്കാമല്ലോ. അത് നിങ്ങൾ പറയണത് ശരിയാണ്. അത് നമുക്ക് അത് ആരാ ചെയ്യേണ്ടത്? കർഷകനല്ലേ ചെയ്യേണ്ടത്, അല്ലാണ്ട് ഗവൺമെൻറ് അല്ല ചെയ്യേണ്ടത്. ഇവിടെയൊക്കെ കർഷകനല്ലേ ചെയ്യുന്നത്.
അല്ല, കർഷകർ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, അതിന് സപ്പോർട്ട് വേണമെന്നാണ് പറയുന്നത്.
സപ്പോ ഞാൻ ചിറ്റൂരിൽ ഏറ്റവും പത്ത് ഏക്കറുള്ളവർ ജോലിക്ക് പണിക്ക് പോയവരാണ്. അവരിപ്പം ഇന്ന് എല്ലാവർക്കും നല്ല സാമ്പത്തിക സ്ഥിതി എത്തിയില്ലേ? എന്തുകൊണ്ടാണ് അവർ വർക്ക് ചെയ്യണേ? കൃഷിക്കാരൻ പണിയെടുക്കാൻ പുതിയ സാങ്കേതിക വിദ്യയൊക്കെ ഉൾക്കൊണ്ട് കണ്ടാൽ നമുക്ക് വലിയ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ മറ്റേ എല്ലാ കാലത്തും അവാർഡ് കിട്ടുന്നത് എവിടെയാണ്? ചിറ്റൂരാണ്. എല്ലാ സമയം ഇക്കൊല്ലം കിട്ടി, അടുത്ത അതിൻ്റെ മുമ്പിലത്തെ കൊല്ലം കിട്ടി, അതിൻ്റെ മുമ്പിലത്തെ കൊല്ലം കിട്ടി. മറ്റേ മോഹൻരാജ് പറഞ്ഞ പയ്യനെ കേട്ടാ, മോഹൻരാജ് പറഞ്ഞ പയ്യൻ ഒരു ഏക്കറിൽ അമ്പത്തിരണ്ട് ടൺ തക്കാളി എടുത്തു.
പിന്നീട് മുതല മതി.
വേൾഡ് റെക്കോർഡ് നാൽപ്പത്തെട്ടേ ഉള്ളൂ. നിങ്ങളതൊന്നും കാണുകയില്ലല്ലോ.
പക്ഷെ എന്നാലും മഴനിഴൽ പ്രദേശമാണ്.
അതാണ് മഴ നിഴൽ പ്രദേശമായിരുന്നു, ഇപ്പോൾ ക്രിട്ടിക്കലായിരുന്നു.
ഒരു
അപ്പം അത് മാറിയില്ലേ? അപ്പോൾ നമ്മൾ ഈ ഗ്രാ നമ്മുടെ ഈ ഇത് ഈ ഡാമൊന്നും വരാത്തവൻ തന്നെ രണ്ടായിരത്തഞ്ഞൂറ് കുളങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഡാം ഉണ്ടായിട്ട് ആയിരത്തി നാനൂറ് കുളങ്ങൾ മുഴുവൻ ത ഇല്ലാണ്ടായി. ഇപ്പോൾ മിച്ചഭൂമി കുളങ്ങൾ കൊടുത്തു, അതൊന്നും നോക്കാതെയായി. ആ കുളങ്ങൾ തന്നെ സ്റ്റോറേജ് ഇവിടെ ഒരു വലിയ സിസ്റ്റം ഉണ്ടായിരുന്നതാണ്. ആ സിസ്റ്റം നമ്മൾ നോക്കാതെ തന്നെ പോയി.